IELTS പരീക്ഷ ഇപ്പൊ 7 പ്രാവശ്യം എഴുതി നിസാര മാർക്കിന് ഞാൻ പരാജയപ്പെടുന്നു. പെട്ടെന്ന് ഒരു വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു, മക്കൾ ദൈവത്തിന് ദാനമാണ്, ഉദരഫലം ദൈവത്തിന് അനുഗ്രഹമാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മക്കളെക്കുറിച്ച് അശോ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇത് പാസ്സായി വിദേശത്ത് ചെന്ന് ഒന്ന് സെറ്റിൽഡായിട്ട് മതി മക്കൾ, അതാണ് തീരുമാനം. It is against the commandment of God. ദൈവകൽപ്പനയ്ക്കെതിരാണ്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം അതാ, എന്തെങ്കിലും തടസ്സമുണ്ടോ? ഓപ്പണിംഗ് ഓൾ സൺഡേസ്, എല്ലാ ഞായറാഴ്ചയും തുറക്കും. ഞാൻ പറഞ്ഞു, ഒരു കൽപ്പന തെറ്റിക്കുകയല്ല, കൽപ്പന തെറ്റിക്കുമെന്ന് പരസ്യം കൊടുത്തിരിക്കുക. പലരും ദൈവത്തിലേക്ക് എത്തുന്നത് ഭൗതിക അനുഗ്രഹങ്ങൾ തേടിയ. നിർത്തണം നമ്മളത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണമാണ്. നീ ആഗ്രഹിക്കുന്ന ഭൗതിക തടസ്സങ്ങൾ മാറ്റിത്തരാൻ ദൈവത്തിനൊരു സെക്കൻഡ് മതി. എന്നാൽ ദൈവം കണ്ണീരോടെ ആഗ്രഹിക്കുന്നത് നീ തിരിച്ചു വരാൻ വേണ്ടിയാണ്. നിനക്ക് ഈ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് വെറുപ്പുണ്ടെങ്കിൽ അത് ആരോടാണ്? എൻ്റെ അപ്പനോട്. അപ്പനോട് വേണ്ടിയിട്ട് 4 വർഷമായി, 19 വർഷത്തിന് മേലായി ഞാൻ കുമ്പസാരിച്ചിട്ട് എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഒരു 2 വർഷം മുമ്പ് ഒരു ഭർത്താവും ഭാര്യയും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ രണ്ടുപേരും IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ സഹോദരിക്ക് സിവിയറായ ഭയങ്കര ബാക്ക് പെയിനാണ്, നടുവേദന ഭയങ്കരമാണ്. അപ്പോൾ ധ്യാനത്തിന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അച്ഛാ, എനിക്ക് വിവാഹം കഴിഞ്ഞാണ് ഈ നടുവേദന വന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ IELTS പരീക്ഷ എഴുതിയിട്ട് ഇപ്പോൾ 7 പ്രാവശ്യം എഴുതി നിസാര മാർക്കിന് ഞാൻ പരാജയപ്പെടുന്നു. പെട്ടെന്ന് ഒരു വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു, മക്കൾ ദൈവത്തിന് ദാനമാണ്, ഉദരഫലം ദൈവത്തിന് അനുഗ്രഹമാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മക്കളെക്കുറിച്ച് അശോ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇത് പാസ്സായി വിദേശത്ത് ചെന്ന് ഒന്ന് സെറ്റിൽഡായിട്ട് മതി മക്കൾ, അതാണ് തീരുമാനം. ഞാൻ പറഞ്ഞു, ഈ തീരുമാനം ഈ ധ്യാനത്തിൽ വച്ച് മാപ്പ് ചോദിച്ച് തിരുത്തുക. നിങ്ങൾ നാളെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശ്രമിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ it is against the will of God, it is against the commandment of God, ദൈവകൽപ്പനയ്ക്കെതിരാണ്. പ്രിയപ്പെട്ടവരെ, അന്ന് വൈകുന്നേരത്തെ ആന്തരിക സൗഖ്യ ആരാധന കഴിയുന്നു. ഇന്ന് വരെ അവർക്ക് ബാക്ക് പെയിൻ ഇല്ല. അവരെൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു, അച്ഛൻ ഡേറ്റ് എടുത്ത് തരിക. ഞാൻ ചോദിച്ചു, ഏത് ഡേറ്റിൽ അടുത്ത പരീക്ഷ? 2 ഡേറ്റ് അവരെന്നോട് പറഞ്ഞു. ഞാനൊരു ഡേറ്റ് പറഞ്ഞു കൊടുത്തു. അവർ പരീക്ഷ എഴുതി, അവർ പാസ്സായി. അത് ശ്രദ്ധിക്കുക, ഞാൻ ഡേറ്റ് പറഞ്ഞു കൊടുത്തിട്ട് പരീക്ഷ എഴുതി പാസ്സായതൊന്നുമല്ല, അല്ല ഞാൻ പറഞ്ഞ ഡേറ്റിൽ പരീക്ഷ എഴുതിയത് കൊണ്ടല്ല. അവർ ദൈവകൽപ്പനയുടെ ലംഘനത്തിന്റെ കീഴിലായിരുന്നു. ഒരിക്കല് ഒരു പോപ്പുലർ മിഷൻ ധ്യാനം നടക്കുക. അപ്പൊ പോപ്പുലർ മിഷൻ ധ്യാനം നടക്കുമ്പോൾ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ തലേ ആഴ്ച ഈ അനൗൺസ്മെന്റ്, തലയാഴ്ച ധ്യാനത്തെ ഒരുക്കാൻ വേണ്ടി പോകും. അപ്പോൾ ധ്യാനത്തെ ഒരുക്കുന്ന സമയത്ത് അച്ഛന്മാർ ഞങ്ങൾ പറയും, രാവിലെ 5:30 മുതൽ 7 മണി വരെ, വൈകുന്നേരം 6:30 മുതൽ 9:30 വരെ ധ്യാനമുണ്ട്. കുടുംബം അടച്ച് ധ്യാനത്തിൽ പങ്കെടുക്കണം. അപ്പോൾ ഒരു കുടുംബം ഈ ഞായറാഴ്ച ഈ അനൗൺസ്മെൻറ്റിൻ്റെ കുർബാന കഴിഞ്ഞപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും എൻ്റെ അടുത്ത് വന്നു. അച്ചോ, ഞങ്ങളൊരു വലിയ സങ്കടത്തിലാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അച്ഛാ, കാര്യം ഇതാണ്, ഞങ്ങളുടെ ബിസിനസ്സാണ്, അപ്പനായിട്ട് തുടങ്ങിയതാ, 10-40 ജോലിക്കാരുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം ഇതാണ്, ഇപ്പോൾ 10-12 പേരേ ഉള്ളൂ. അവർക്ക് പോലും സാലറി കൊടുക്കാൻ സാധിക്കുന്നില്ല. 1.25 കോടി രൂപയുടെ ഒരു കടബാധ്യത. ആകെ ഞങ്ങളുടെ അനുദിന കാര്യങ്ങൾ പോലും ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, വൈകുന്നേരം 5 ദിവസം കട പൂർണ്ണമായിട്ട് അടയ്ക്കണം, വൈകുന്നേരങ്ങളിൽ കടയടച്ച് ധ്യാനത്തിൽ പങ്കെടുക്കണം. അച്ഛോ, അത് ഞങ്ങൾക്ക് കൂടുതൽ ഭാരമാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ച് ചെയ്യ്, ഈശോ പറയുന്നത് പോലെ ചെയ്യും, ഞാനും പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനവരെ പ്രാർത്ഥിച്ചു വിട്ടു. ധ്യാനം തുടങ്ങുന്നതിൻ്റെ ഇടയിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, ധ്യാനം തുടങ്ങി, അച്ഛാ ഞങ്ങൾ 5 ദിവസം കടയടച്ച് ധ്യാനം കൂടുകയാണ്. ഞാൻ പറഞ്ഞു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവരൊരു ദിവസം പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ നിങ്ങൾക്ക് കടബാധ്യതയുണ്ട്, ഈ കടബാധ മാറാൻ, അച്ഛാ കടബാധ മാറാനുള്ള കാര്യം, എൻ്റെ കുടുംബസ്വത്ത് കിട്ടിയത് ഒരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്, അത് വിറ്റുപോയാൽ ഈ കടബാധ മാറുമെന്ന് മാത്രമല്ല, ഈ ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഒന്ന് ശരിയാക്കാം. പക്ഷെ ഒരു പ്രശ്നം ഇതാണ്, കഴിഞ്ഞ 8 വർഷം കഴിയുന്നു, 9 വർഷമാകുന്നു, അതിൻ്റെ വിൽപ്പനയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അച്ഛനൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പോകാൻ നേരത്ത് ഈ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛന് സാധിക്കുമെങ്കിൽ വഴിയിലാണ്, ഞങ്ങളുടെ കടയിൽ വന്ന് ഒന്ന് പ്രാർത്ഥിക്കാവോ? ഞാൻ പറഞ്ഞു, ഓക്കെ. അങ്ങനെ ഞാൻ അവരുടെ സ്ഥാപനത്തിൽ ചെന്നു. അപ്പോൾ സ്ഥാപനത്തിൽ വലിയ തിരുഹൃദയത്തിൻ്റെ രൂപം. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു 2 മിനിറ്റ് നിന്നുള്ളൂ. പ്രാർത്ഥിച്ചിറങ്ങാൻ നേരത്ത് ഈ ചേച്ചി വീണ്ടും എന്നോട് ചോദിച്ചു, അച്ചോ, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം അതാ, എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് വാ, നിങ്ങളുടെ കടയിലെ ഫ്രണ്ടിലെ നെയിം, കടയുടെ പേര്, അതിനടിയിലത്തെ എഴുതിയിരിക്കുന്നത് വായിക്കുക, ഓപ്പണിംഗ് ഓൾ സൺഡേസ്, എല്ലാ ഞായറാഴ്ചയും തുറക്കും. ഞാൻ പറഞ്ഞു, ഒരു കൽപ്പന തെറ്റിക്കുകയല്ല, കൽപ്പന തെറ്റിക്കുമെന്ന് പരസ്യം കൊടുത്തിരിക്കുക അല്ലേ?
ഇതാണ് പ്രശ്നം. കൽപ്പന തെറ്റിക്കുകയല്ല, കൽപ്പന തെറ്റിക്കുമെന്ന് എഴുതി വെച്ചിരിക്കുക, നാട്ടുകാരുടെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുക. തിരുഹൃദയത്തിന്റെ രൂപവും വെച്ചിട്ട് വിശുദ്ധന്റെ പേരും ഇട്ടിട്ട് അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത് കൽപ്പന തെറ്റിക്കും. ഞാൻ പറഞ്ഞു, ഇതാണ് പ്രോബ്ലം. അവർക്കത് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും പിന്നീട് അവർ ആ പോസ്റ്റർ അവിടെ ഇല്ല. പിന്നീട് വികാരിയച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കുടുംബം അച്ഛനെ വിളിക്കും. 24 ദിവസങ്ങൾക്കപ്പുറത്ത് അവരെന്നെ വിളിച്ചു. അവർ പറഞ്ഞ കാര്യം, 8 വർഷമായിട്ട് വിൽക്കാതിരുന്ന സ്ഥലത്തിന്റെ വിൽപ്പന നടന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവകൽപ്പനയുടെ കീഴിലെ ദൈവാനുഗ്രഹമുണ്ടാകൂ. ഓർത്തോളുക. ഇന്ന് ആ സ്ഥാപനത്തോടൊപ്പം മറ്റ് 4 സ്ഥാപനങ്ങളും 170ഓളം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ഈ വർഷങ്ങൾക്കിടയിൽ ദൈവം ഒരുക്കി കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറയുന്നത്, പലരും ദൈവത്തിലേക്ക് എത്തുന്നത് ഭൗതിക അനുഗ്രഹങ്ങൾ തേടിയ. നിർത്തണം നമ്മളത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളെ തിരിച്ചു വരിക. ദൈവം ആഗ്രഹിക്കുന്നത് നമുക്ക് എന്തെങ്കിലും വീട്, ജോലി, IELTSന്റെ പരീക്ഷ പാസ്സാക്കി, ഇതല്ല. ദൈവം ആഗ്രഹിക്കുന്നത് നിന്നെ ദൈവത്തിന് വേണം, നിന്നെ ദൈവത്തിന് ദൈവത്തിന്റെ സ്വന്തം മകനായി മകളായിട്ട് വേണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നീ ആഗ്രഹിക്കുന്ന ഭൗതിക തടസ്സങ്ങൾ മാറ്റിത്തരാൻ ദൈവത്തിനൊരു സെക്കൻഡ് മതി. എന്നാൽ ദൈവം കണ്ണീരോടെ ആഗ്രഹിക്കുന്നത് നീ തിരിച്ചു വരാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ട മക്കളെ നമ്മളോട് ചോദിക്കുന്ന അടിസ്ഥാനപരമായ ചോദ്യം, നീ എന്ന മകൻ, നീ എന്ന മകൾ ഏത് അടിമത്തത്തിന്റെ കീഴിലാണ്? ഏത് പാപത്തിന്റെ, ഏത് വെറുപ്പിന്റെ, ഏത് ആന്തരിക മുറിവിന്റെ അടിമത്തത്തിന്റെ കീഴിലാണ് നിന്റെ ജീവിതം? അടിമത്തത്തിന്റെ കീഴിൽ ദൈവാനുഗ്രഹം പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു ചെറുപ്പക്കാരൻ, അവൻ എല്ലാ വെള്ളിയാഴ്ചയും കോയമ്പത്തൂര് അവൻ ധ്യാനത്തിന് വരും. അവൻ്റെ സങ്കടം ഇതാ, അവൻ 4 വർഷമായി പഠിച്ചു കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി അവൻ ശ്രമിക്കുന്നു. പക്ഷേ അവന് പഠിച്ച ഫീൽഡിൽ ജോലി കിട്ടുന്നില്ല. പ്രാർത്ഥിക്കും, കുമ്പസാരിക്കും, എല്ലാ കാര്യവും അവൻ ചെയ്യും. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു റെസിഡൻഷ്യൽ, ഒരു താമസമുള്ള ധ്യാനത്തിൽ നീ പങ്കെടുക്കുക. അവൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷെ അവൻ അതുകൊണ്ട് പങ്കെടുത്തില്ല. പിന്നെ അവൻ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ അവൻ ആ ധ്യാനത്തിന് വന്നു. ആ ധ്യാനത്തിൽ വച്ച് ഞാൻ അവനോട് പറഞ്ഞു, നീ അത്ര വിശുദ്ധിയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിനക്ക് ഈ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് വെറുപ്പുണ്ടെങ്കിൽ അതാരോടാണ്? അവൻ പറഞ്ഞു, അതിനെന്നാ സംശയം, എൻ്റെ അപ്പനോട്. അപ്പനോട് വേണ്ടിയിട്ട് 4 വർഷമായി. കാരണം ഇതാണ്, അമ്മ ഒരു ചെറിയ കട നടത്തുന്നു, ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നത് അമ്മയാ. ഈ അപ്പൻ വന്ന് അമ്മയെ ഉപദ്രവിക്കും. അപ്പൻ ഒരു ഉത്തരവാദിത്വം എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഉപദ്രവിക്കും. ഞാൻ പറഞ്ഞു, നീ ഈ ധ്യാനം അവസാനിപ്പിക്കുക, നീ പ്രാർത്ഥിക്കുക. പക്ഷെ ഒരു കാര്യം, നീ എങ്ങനെ നിന്റെ അപ്പനോട് സംസാരിക്കാം? ദൈവമേ, എനിക്ക് ആ ഒരു ബന്ധനത്തിൽ കഴിഞ്ഞ 4 +2 കഴിഞ്ഞപ്പോൾ മുതൽ ഈ ഒരു അടിമത്തത്തിലാണ് ഞാൻ, അപ്പനോട് മിണ്ടുന്നില്ല, അതിൽ നിന്ന് എനിക്കൊരു വിടുതൽ നൽകണം. പ്രാർത്ഥിക്ക് നീ വേറെ ഒന്നിനും വേണ്ടി പ്രാർത്ഥിക്കണ്ട. നീ നിന്റെ ജോലി ശരിയാകാൻ നിന്റെ കാര്യം പ്രാർത്ഥിക്കണ്ട, നീ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അവൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷേ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ മനസ്സെന്നോട് പറയുന്നത് മിണ്ടണ്ട എന്നാണ്. ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവൻ ധ്യാനം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് വിജയിക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. അവൻ ധ്യാനം കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് വന്ന ചൊവ്വാഴ്ച, ആ ചൊവ്വാഴ്ച ധ്യാനമൊന്നുമില്ല, അവിടെ ധ്യാനമില്ല. അപ്പോൾ ഒരു മനുഷ്യൻ കയറി വന്നു. ആ മനുഷ്യൻ കയറി വന്നിട്ട് പറഞ്ഞു, അച്ഛോ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, എന്നെ അച്ഛന് പരിചയമില്ല, എൻ്റെ ഭാര്യയെ എൻ്റെ മകനെ അച്ഛന് നല്ല പരിചയമുണ്ട്, അച്ഛോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. ഇദ്ദേഹം ഒരൊറ്റ കരച്ചിലാണ്, ഒറ്റ കരച്ചിൽ. എന്നിട്ട് പറഞ്ഞു ഒറ്റ കാര്യം, അച്ഛോ, 5 വർഷത്തിന് ശേഷം എൻ്റെ മകൻ എന്നോട് മിണ്ടി, എൻ്റെ മകൻ എന്നോട് മിണ്ടി. അച്ഛോ, എനിക്ക് ഓർമ്മയില്ല, എനിക്കൊന്ന് കുമ്പസാരിക്കണം. 19 വർഷത്തിന് മേലായി ഞാൻ കുമ്പസാരിച്ചിട്ട് എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഞാൻ അദ്ദേഹത്തെ കുമ്പസാരിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കുക, പിറ്റേ ആദ്യ വെള്ളിയാഴ്ച ഈ ചെറുപ്പക്കാരൻ പറയുന്ന സാക്ഷ്യം, അവൻ കഴിഞ്ഞ 2 വർഷം മുമ്പ് ശ്രമിച്ച് അവൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് അവൻ ലഭിക്കാതെ പോയൊരു ജോലി അവന് കിട്ടിയെന്ന സാക്ഷ്യമാണ് അവൻ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ എന്തിൻ്റെ അടിമത്തത്തിൻ്റെ കീഴിലാണ്, അതാണ് തിരിച്ചു വരിക. നമ്മൾ ഇവിടെ വേണ്ടത് ഒരു ഭൗതിക ലക്ഷ്യങ്ങളിലേക്ക് നോക്കിയല്ല, ഭൗതിക ലക്ഷ്യങ്ങളിലേക്ക് നോക്കിയല്ല, മറിച്ച് നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഓരോരുത്തരെയും നോക്കി ദൈവം പറയുന്നു എന്ന് വെച്ചാൽ, അടിമത്തത്തിൽ കഴിയുന്ന ജനത്തെ നോക്കി ദൈവം പറഞ്ഞത് യെശയ്യാ 43:1, നിങ്ങൾ എൻ്റെ ജനമാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഞാൻ ദൈവത്തിൻ്റെതാണ്. ദൈവം ഈ ബൈബിളിൽ ആവർത്തിച്ച് പറയുന്ന കാര്യം ഇതാണ്. അപ്പോൾ നീ എന്ന പുരോഹിതൻ, നീ എന്ന കുടുംബനാഥൻ, നീ എന്ന കുടുംബനാഥ, നീ എന്ന മകൻ, നീ എന്ന മകൾ, നീ എന്ന സന്യാസിനി, ഈ ധ്യാനത്തിൽ വരേണ്ടത് ഞാൻ യേശുവിൻ്റെ സമർപ്പിതയായിട്ട്, ഞാൻ യേശുവിൻ്റെ മകനായിട്ട്, ഞാൻ യേശുവിൻ്റെ മകളായിട്ട് മാറാൻ തീരുമാനമെടുക്കുക. എല്ലാ ഭൗതിക തടസ്സങ്ങളുടെയും പിന്നിൽ ആത്മീയ വിശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.